നമസ്കാരം. പ്രശാന്ത സുന്ദരവും ഹരിതാഭവുമായ വീട് നമ്മുടെ എല്ലാം ഒരു സ്വപ്നമാണ്. എന്നാൽ ഹരിതവൽക്കരിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനായി മനസ്സും ശരീരവും ഒരുക്കേണ്ടതുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ വീട്. പുൽത്തകിടി വിരിച്ച മുറ്റവും വള്ളിച്ചെടികളാൽ അലങ്കൃതമായ വീടും പാഴ്വസ്തുക്കൾ കൊണ്ടലങ്കരിച്ച വീട്ടുപകരണങ്ങളും നിറഞ്ഞ പുതുമയാർന്ന ഒരു ഗൃഹം. വീടും പരിസരവും സൗന്ദര്യവൽക്കരിക്കുകയാണ് പൂന്തോട്ടം ലക്ഷ്യമിടുന്നത്. ഇതാ ഒട്ടനവധി പൂക്കളും പൂമ്പാറ്റകളും വണ്ടുകളും എത്തുന്ന ഒരു വീട്ടുപരിസരം. തൊടിയിൽ നാണ്യവിളകളായ തേങ്ങ, കുരുമുളക്. എത്ര ആകർഷകമാക്കിയിരിക്കുന്നു പ്രകൃതിയെ. ഇവയുടെ ഉൽപാദന കേന്ദ്രവും വീട് തന്നെ. റെയിൻ ഷെൽട്ടർ ഉപയോഗിച്ചുള്ള മട്ടുപ്പാവ് കൃഷി. വിവിധ പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സ്ഥലപരിമിതി ഒരു പ്രശ്നമല്ലെന്ന് തെളിയിച്ച് കോളിഫ്ലവർ, തക്കാളി, പച്ചമുളക്, വെണ്ട, പയർ എന്നിങ്ങനെ പലതും. കേരളത്തിന്റെ സംസ്ഥാന ഫലമായ ചക്ക മുതൽ പുതുതലമുറയിൽപ്പെട്ട റംബുട്ടാൻ വരെ തൊടിയിൽ വിളയിക്കാം എന്ന് ആർക്കും ഇവിടെ എത്തിയാൽ മനസ്സിലാക്കാം. ഇവിടെ നിന്നൊഴിവാക്കുന്ന ചെടികളുടെ വിത്തുകളും കമ്പുകളും മുളപ്പിച്ച് കായ്ക്കനികളുടെ ഉൽപാദനം നടത്തി പുതിയ തൈകൾ വീട്ടാവശ്യത്തിനും വിൽപ്പനക്കും ഉപയോഗിക്കുന്നു. കൂടാതെ വീടിന്റെ സൗന്ദര്യത്തിനും വീട്ടാവശ്യത്തിനും വിപണനത്തിനും വളർത്തുജീവികൾ, ലവ് ബേർഡ്സ്, ഫ്ലൈയിങ് ഡക്ക്, മത്സ്യം, പശു, കോഴി, താറാവ്. എത്ര പ്രകൃതി സൗഹൃദമായ അന്തരീക്ഷം. ജലക്ഷാമം പരിഹരിക്കാൻ കിണർ റീചാർജിംഗ് വളരെ സൗകര്യപ്രദമായ രീതിയിൽ നടപ്പിലാക്കിയതും വീട്ടിലേക്ക് അത്യാവശ്യമായ ഗ്യാസ് പാഴ്വസ്തുക്കളിൽ നിന്നും വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളിൽ നിന്നും ഉണ്ടാക്കാനായി ബയോഗ്യാസ് പ്ലാന്റും. സംയോജിത കൃഷിരീതി കൂടി ഉപയോഗപ്പെടുത്തി ജൈവവള പ്രയോഗത്തിലൂടെ സമ്പുഷ്ടമായ ഒരു ആഹാര സമ്പ്രദായം. കൂടാതെ വ്യത്യസ്ത നനരീതികളായ തുള്ളിനന, സ്പ്രിംഗ്ലർ, ഫോഗിംഗ്, മാനുവൽ വാട്ടറിംഗ് എന്നിവ പ്രയോജനപ്പെടുത്തി കൃഷി പ്രായോഗികമാക്കിയിരിക്കുന്നു.
അക്വാപോണിക്സ് രീതിയിലൂടെ കരയിലും വെള്ളത്തിലും ചെയ്യുന്ന കൃഷികളെ ബന്ധിപ്പിക്കുന്നു. ഹൈഡ്രോപോണിക്സ് മണ്ണില്ലാത്ത കൃഷി. ഗ്രാവലിലും കൽച്ചീളുകളിലും മറ്റു പോഷക ഗുണമുള്ള വെള്ളത്തിന്റെ സാന്നിധ്യത്തിലും നടത്തുന്ന കൃഷിരീതി. സോളാർ പാനലുകൾ ഉപയോഗിച്ച് വീട്ടിലേക്ക് അത്യാവശ്യമായ വൈദ്യുതി. ഇന്നത്തെ കാലത്ത് ഉപഭോക്തൃ സംസ്കാരത്തിനു പിറകെ പോകാതെ സ്വയം പര്യാപ്തരാകാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ആകർഷക കാഴ്ചകൾ. ഇതിനെല്ലാം പുറമെ ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കാനുള്ള വിശ്രമ കേന്ദ്രങ്ങളും അതിഥികൾക്കായുള്ള ഗസ്റ്റ് ഹൗസും ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. ഒന്നുകൂടി സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചാൽ ഇനിയും പുതുമകൾ ഇവിടെ കണ്ടെത്താം. ഇത്തരത്തിൽ പ്രകൃതിയോടും പരിസരത്തോടും ഇണങ്ങി ജീവിക്കുന്നതിലൂടെ സാമ്പത്തിക ലാഭത്തിനപ്പുറം ആരോഗ്യമുള്ള ഊർജ്ജസ്വലരായ ഒരു പുതുതലമുറയെ കൂടി നമുക്ക് വാർത്തെടുക്കാം. ഇങ്ങനെ ഒരു കാർഷിക വിപ്ലവം സൃഷ്ടിക്കാൻ നമുക്കായാൽ ശുദ്ധമായ മണ്ണും വായുവും ജലവും തനിയെ സംജാതമാകും. നമുക്കൊരുമിച്ച് പ്രയത്നിക്കാം, മുന്നേറാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.